ഒരു ചെറിയൊരു കൈത്തോട്. ഈ തോട്ടിലെവിടെയോ ഒരമ്മ ഞണ്ട് പിടിക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് അവരെ എവിടെയാണെന്നൊന്ന് കണ്ടുപിടിക്കണം. അവർ ഈ തോട്ടിലെവിടെയോ ഉണ്ട്, നമുക്കവരെ ഒന്ന് കണ്ടുപിടിക്കാം. ആദ്യം അവർക്ക് ഞണ്ട് പിടിക്കാനായിട്ട് ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് അമ്മ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇതുവരെയും ആളെ കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ അവരെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. ആ അതവിടെ, ഓ അതവിടെ നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, വലിയ പാടാണ് ഇതിലേ കൂടെയൊക്കെ പോവാൻ. എന്നാലും ഞാൻ പതുക്കെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കണ്ടാ നിക്കണ കണ്ടാ, നമ്മളമ്മ അവിടെ നിന്നോട്ടൊരു ഞണ്ട് പിടിക്കുകയാണ്. നമുക്ക് ഒരു ഞണ്ട് പിടിക്കണതൊന്ന് കാണാം. എങ്ങനെയാണ് അവരെ ഞണ്ട് പിടുത്തം നമുക്കൊന്ന് കാണാം. അമ്മ അയ്യോ, ഇറങ്ങുന്നതിലാണ് ബുദ്ധിമുട്ട് ഇവിടെ. ഞണ്ടൊക്കെ പിടിച്ചോണ്ടുള്ള നടക്കുവാണ് കേട്ടോ അമ്മ. അമ്മ ഞണ്ട് കിട്ടിയാ കിട്ടിയാ? ഇതാ ഇതാണ് ഞണ്ട് പിടിക്കണ ഒരു സംഭവം. കണ്ടാ, ഇങ്ങനെയാണ് ഞണ്ട് പിടിക്കണത്. കണ്ടാ, ഞണ്ട് പിടിക്കണ ഒരു സംഭവമാണിത്. എവിടെ നോക്കട്ടെ നോക്കട്ടെ, ഞണ്ട് പിടിക്കണ സാധനം നോക്കട്ടെ. ആ നോക്കട്ടെ, ഉയർത്തി പിടിച്ച ഗെയ്സ്. നമ്മളെ പുതിയ കണ്ടുപിടുത്തമാണ് ഗെയ്സ് ഇത്. ഇത് കണ്ടാ, ഇതാണ് നമ്മുടെ പുതിയ കണ്ടുപിടുത്തം. ഞണ്ട് പിടിക്കുന്ന ഒരു സംഭവം കണ്ട. ഇത് ഇതെന്താണെന്നറിയോ? ഇത് മീനാണ്, മീന്, നമ്മുടെ കടലിലെ മീന്, മീനിന്റെ തല. ആ മീനിന്റെ തല വെച്ച് വള്ളിയിൽ ഇങ്ങനെ കൊരുത്ത് പിടിച്ചിട്ട് കണ്ടാ, ഇത് ഈ കമ്പ് പിടിച്ചാണ്. ആ ഇങ്ങനെ പിടിച്ചിട്ട് ദാണ്ട ഇങ്ങോട്ട് കാണീരി, ദാണ്ട ഇതാണ്ടാ ഈ മീനിന്റെ തല ഇങ്ങനെ കൊരുത്ത് ദാണ്ട ഇതിലേ കയറ്റി ഇങ്ങനെ കൊരുത്തിട്ട് ഇങ്ങനെ ഈ ഈറ വെട്ടിയാണ്ട് ഇതിന്റെ ഈ തലപ്പിലോട്ട് ഈ വള്ളി ഇവിടെ ഇങ്ങനെ കെട്ടും. അപ്പം നമ്മുടെ ചൂണ്ടയാണിത്, ഞങ്ങളുടെ ചൂണ്ട, നമ്മൾ കണ്ടുപിടിച്ച ചൂണ്ട.
അവർക്ക് മീൻ
ഈ ചൂണ്ട വെച്ചാണ് നമ്മൾ ഞണ്ട് പിടിക്കണത്.
അവർക്ക് ഞണ്ട് പിടിക്കാൻ ഇങ്ങനത്തെ ചൂണ്ട
കണ്ടാ, നിങ്ങൾക്കും ഇതുപോലെ ഉള്ളൊരു കമ്പ് വെട്ടി ഇതുപോലൊരു മീൻ തലയും ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഞണ്ട് നമുക്ക് ചാലിൽ നിന്ന് പിടിക്കാൻ പറ്റും, ഈ തോട്ടിൽ നിന്ന് പിടിക്കാൻ പറ്റും. ഓക്കെ ഗെയ്സ്, അടുത്ത് ഞങ്ങൾ വീണ്ടും ഞണ്ട് പിടിക്കാൻ പോണു ഗെയ്സ്.
പിന്നെയാണ് വാങ്ങിൽ കൂട്ടി വറക്കം കിട്ടുന്നത്.
വരുന്നുണ്ട്, ഞണ്ട് വരുന്നുണ്ട്. മാളത്തിനകത്തുനിന്ന് ഞണ്ട് പുറത്തോട്ട് വരുന്നുണ്ട്.
ഇങ്ങനെ ഗെയ്സ് ഞണ്ട് പിടിക്കുന്ന കണ്ടോ ഗെയ്സ്? ഗെയ്സ് പോയി ഗെയ്സ്, ഞണ്ട് പോയി ഗെയ്സ്. നമ്മളമ്മ അതിനെ തപ്പി പിടിച്ചു കഴിഞ്ഞു ഗെയ്സ്.